എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ചാളമീൻ പുളിയും മുളകും വയ്ക്കുന്നതിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ ചാളമീൻ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു മീനാണ്. അപ്പോൾ നമുക്കിത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ചാളയെല്ലാം നല്ലതുപോലെ വെട്ടി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം നമുക്കൊന്ന് വരഞ്ഞു കൊടുക്കണം. ഒത്തിരി വലിയ മീനല്ലാത്തതുകൊണ്ട് അത് കണ്ടിക്കാതെ അതേ രീതിയിൽ തന്നെ ഇട്ടാണ് കറി വയ്ക്കുന്നത്. വലിയ മീനാണ് നിങ്ങൾക്ക് രണ്ടായിട്ട് കണ്ടിച്ചെടുക്കാം. മീൻകറി വയ്ക്കാനായിട്ട് ഞാനിവിടെ ഒരു 10-20 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു 4-5 കാന്താരി മുളകും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഇനി നമുക്ക് മീൻകറി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനിത് മൺചട്ടി ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ടൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് ചെറുതായിട്ട് കൊത്തിപ്പൊടിഞ്ഞ ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇഞ്ചി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ ഒരു പച്ചമണം മാറുമ്പോഴത്തേക്ക് നമുക്ക് കാന്താരി മുളകും ചുമന്നുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ചുമന്നുള്ളി നല്ലതുപോലെ ഒന്ന് വഴണ്ടി വരണം. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ചുമന്നുള്ളി ചേർക്കുമ്പോഴാണ് നമ്മുടെ ആ ഒരു കറിക്കൊക്കെ ആ ഒരു ടേസ്റ്റ് കൂടുതലായിട്ട് കിട്ടുന്നത്. പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉപ്പാണ്. അപ്പോൾ ഞാൻ ഉപ്പ് നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഉള്ളിയൊന്ന് വാട്ടിയെടുത്തതിന് ശേഷം അതിലോട്ട് ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലതുപോലെ പഴുത്ത തക്കാളിയാണെങ്കിൽ അത്രയും നല്ലത്. തക്കാളിയൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ടൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ തക്കാളി നല്ലതുപോലെ ഒന്ന് വെന്തുടഞ്ഞ് കിട്ടണം. നമ്മളെപ്പോഴും ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കേണ്ട. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഇടയ്ക്ക് മാത്രം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ രണ്ട് രീതിയിൽ ഞാൻ മീൻ മുളകിട്ടതിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അപ്പം നേരത്തെ റെസിപ്പിയിലെന്ന് വെച്ചാൽ നല്ല കുറുകിയ ചാറുള്ളൊരു റെസിപ്പിയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കത് വേണമെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇനി നമുക്കതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ നിറച്ച് വേണ്ട. ഇനി നമുക്കതിൻ്റെ ആ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലോട്ട് നമുക്കൊരു 1/4 ടീസ്പൂണോളം ഉലുവാപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിലോട്ട് നമുക്ക് വടക്കമ്പുളി ഞാൻ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 1 ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ പച്ചവെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചൂടുവെള്ളം വേണമെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം കുറച്ചുകൂടെ പെട്ടെന്ന് തന്നെ നമുക്ക് തിളച്ച് കിട്ടും. ഇനി നമുക്കതിലോട്ട് മീൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലതുപോലെ വെട്ടി തിളച്ചതിന് ശേഷം മാത്രം ആ മീൻ ചേർത്ത് കൊടുത്താൽ മതി. മീനെല്ലാം നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ആ തവി കൊണ്ടൊന്ന് നിരപ്പാക്കാം. അതിന് ശേഷം നമുക്കിത് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 5 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്കിതൊന്ന് ചുറ്റിച്ച് കൊടുക്കണം. അപ്പോൾ ഇത് സ്പൂൺ കൊണ്ടൊന്നും ഇളക്കത്തില്ല, ജസ്റ്റ് നമുക്കതൊന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. പിന്നെ ഈ സമയത്ത് ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലോട്ടൊരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കൊരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് അടച്ച് വെച്ച് നമുക്ക് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഞാൻ മുളക് പൊടി ചേർത്തിരിക്കുന്നത് ഒരുപാട് എരിയില്ലാത്ത മുളക് പൊടിയാണ്. അപ്പം നിങ്ങൾ മുളക് പൊടി ചേർക്കുമ്പം നിങ്ങളുടെ എരിവിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ചീനിയൊക്കെ ഉണ്ടെങ്കിൽ ചീനിയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല സൂപ്പറായിട്ടുള്ളൊരു മീൻകറിയാണ്. ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് 1 ടേബിൾ സ്പൂൺ പച്ചവെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് അടച്ച് വെച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത റെസിപ്പിയുമായിട്ട് കാണാം.